രണ്ടുപേരുടെ താല്പര്യത്തിനല്ലേ ഒരു living together ആ ഒരു റിലേഷനിൽ എത്തുന്നത്.
മാരേജ് ലൈഫാണോ?
അല്ല, living together.
ഞാൻ ആരെയും നോക്കുന്നില്ല.
പ്രണയമില്ല?
ഇല്ല.
ലിവിങ് ടുഗദറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
Hi, ഒരു ചോദ്യം. കല്യാണ ജീവിതത്തിലാണ് ലിവിങ് ടുഗദറിലാണ് വിശ്വാസം? ട്വന്റി ട്വന്റി ഫോർ ആണ് കാലഘട്ടം.
ട്വന്റി ട്വന്റി ഫോറിൽ ചിലപ്പോൾ ലിവിങ് living together ആയിരിക്കും പൊതുവേ ആൾക്കാർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ കാണുന്ന കല്യാണത്തിൽ കൂടുതലും ഡൊമസ്റ്റിക് വയലൻസ്, പിന്നെ ബാക്കിയുള്ള പീഡനങ്ങളൊക്കെയാണ് ആൾക്കാർ കാണുന്നത്. അപ്പം ചിലപ്പോൾ ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് ഇത്തിരി കൂടെ പ്രാക്ടിക്കലായിട്ട് തോന്നുന്ന living together ആയിരിക്കാം.
ലിവിങ് ടുഗദറിൽ സ്ത്രീകൾക്ക് സംരക്ഷണമുണ്ടോ?
എനിക്ക് തോന്നുന്നു കല്യാണങ്ങളിലെക്കാട്ടും കൂടുതൽ സംരക്ഷണം, ഒരാളുടെ കൂടുതൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ചോയ്സ് എടുക്കാൻ പറ്റുന്നത് ലിവിങ് ടുഗദറിലാണെന്ന് തോന്നുന്നു. ഒരു കല്യാണം എന്ന് പറയുമ്പോൾ അതൊരു ബോണ്ടേജ് ആയിട്ട് കൂടുതലൊരു കൂടുതൽ ഡോമിനൻസ് എടുക്കുന്ന ഒരു സ്പേസ് ആണ്. പക്ഷേ living together രണ്ടുപേർക്കും ഒരേ ഒരു വോയിസ് ഉള്ളൊരു സ്ഥലമാണെന്ന് എനിക്ക് ഇത്തിരി കൂടെ തോന്നുന്നു.
Okay okay thank you. കല്യാണമാണോ വിശ്വാസം, living together ആണോ?
Living together.
By.
എനിക്ക് കല്യാണം എന്ന് പറയുന്ന ആ ഒരു ഇതിൽ താല്പര്യമില്ല.
ഓ, എന്തുകൊണ്ടാണ്? എക്സ്പ്ലെയിൻ.
അത് നമ്മുടെ മേലെ ആരൊക്കെയോ അടിച്ചേൽപ്പിക്കുന്ന ഒരിതാണ്.
ഓ റൈറ്റ്.
ലിവിങ് ടുഗദറിൽ കമ്മിറ്റ്മെന്റ്സ് കുറവല്ലേ?
റൈറ്റ്. കല്യാണത്തിനോ?
കല്യാണത്തിന് കല്യാണത്തിന് എല്ലാ കല്യാണത്തിനും ഉണ്ടാവില്ല, അത് ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യും.
ഒരു ചോദ്യം, living together സ്ത്രീകൾ സുരക്ഷിതമാണോ?
ഏയ്, അങ്ങനെ പറയാൻ പറ്റില്ല.
സുരക്ഷിതമാണോ? ചിന്തിച്ച് പറയാം.
സ്ത്രീകൾക്ക് സുരക്ഷിതമാണോ?
ലിവിങ് ടുഗദറിൽ.
living together പറയുമ്പോൾ തന്നെ കമ്മിറ്റ്മെന്റ്സ് ഇല്ലേ? അപ്പം രണ്ടുപേരും സുരക്ഷിതമല്ല.
സ്ത്രീകൾക്ക് സുരക്ഷിതം വേണ്ടേ?
വേണം, അതില്ലാന്നല്ലേ.
അതെങ്ങനെ കിട്ടും?
ഇല്ലാന്നല്ലേ പറഞ്ഞേ.
അതെങ്ങനെ കിട്ടും? ലിവിങ് ടുഗദറിൽ എങ്ങനെ കിട്ടും?
അത് പേഴ്സണൽ ഡിപ്പെൻഡ് ചെയ്യും.
ഓ റൈറ്റ്, നിങ്ങൾ ചെക്ക് ചെയ്യും.
ആ അതെ, ചെക്ക് ചെയ്യണം. മീൻസ് ഇപ്പോൾ ഈ സ്ത്രീ ആയാലും ഈവൻ പുരുഷനായാലും രണ്ടുപേരും അവിടെ ഡിപ്പെൻഡ് ആണ്.
ഓ റൈറ്റ്. പിന്നെന്തൊക്കെയാണ് പറയാനുള്ളത്?
ഒന്നുമില്ലേ തന്നെ. പിന്നെ ഇപ്പം നമ്മളെ സൊസൈറ്റിയിൽ എന്തായാലും living together എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടായിരിക്കും എല്ലാവരും കല്യാണത്തിന് പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലാണ്ട് living together ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല.
എന്താണ് പ്ലാൻ?
ആ, ഞാൻ കല്യാണം അറിയില്ല, ഞാൻ അതിനെപ്പറ്റി ആലോചിക്കുന്നില്ല.
ഇവിടെ എന്താണ് പ്ലാൻ?
ഏ ഏയ് ഏയ് ഇല്ല, ഒരു- ഒരു അല്ല, ഇങ്ങനെ ചോദിക്കില്ല, ഒരു ഫ്ലോയില് പോകണ്ട, അതുപോലെ പോയിക്കോട്ടെ.
ആരെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഇവിടെ ആരെല്ലാം കണ്ടുവച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ പോട്ടെ.
ലിവിങ് ടുഗദറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
കല്യാണ മാരേജ് ലൈഫാണ് ഇഷ്ടം? മാരേജ് ലൈഫാണോ?
അല്ല, living together.
എന്താ കാര്യം? ബൈ.
നമുക്ക് പ്രത്യേകിച്ച് ആ, ബന്ധനങ്ങളൊന്നുമില്ലല്ലോ, നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാം.
സുരക്ഷയുണ്ടോ?
സുരക്ഷ ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല.
നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേൾക്കണമെന്നുണ്ടോ?
ഇല്ലില്ല.
അപ്പൊ എങ്ങനെ പാടിയാവൂലേ?
എന്തോ?
ഫൈറ്റ് ആവൂലേ?
ഫൈറ്റ് അങ്ങനെയില്ല, നമ്മളിപ്പോൾ ഓരോരോ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇതിലങ്ങ് പൊക്കോളും. അതിപ്പോൾ പിരിയാനാണേലും അങ്ങനെ വന്നാൽ മതി. പിന്നെ ഇപ്പോൾ മാരേജ് ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ ഡിവോഴ്സ്, പിന്നെ വീട്ടുകാരുടെ ഇത്, അങ്ങനെ കുറേ സ്ട്രെയിൻസ് അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇത് ഫ്രീഡം ഉണ്ടല്ലേ, പൂമ്പാറ്റകളെ പോലെ.
പാറി നടക്കാം. ആ മാരേജ് ലൈഫാണോ അതോ ലിവിങ് ടുഗദർ ആണോ ഇഷ്ടം?
തീർച്ചയായിട്ടും ലിവിങ് ടുഗദറിനോടാണ് താല്പര്യം.
അതിനകത്ത് പ്രത്യേകതകൾ എന്തൊക്കെയാ തോന്നിയിട്ടുള്ളത്?
അതിനകത്ത് പ്രത്യേകതകളായിട്ട് വേറൊന്നും തന്നെയല്ല. ഇപ്പം നമുക്ക് എല്ലാ സ്ത്രീകളും ഇപ്പം സ്ത്രീധനത്തിന്റെ പേരിലും പല പ്രശ്നങ്ങളുടെ പേരിലും എല്ലാവരും ആ, ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒരുപാട് കൊലപാതകങ്ങളും കുത്തുകളും മരണങ്ങളും ആത്മഹത്യകളും നടക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മളൊരു പുരുഷന്റെ കീഴിലല്ലാതെ ഒരു പുരുഷനെ സുഹൃത്തായിട്ട് വെച്ച് ജീവിക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. ഇപ്പം അത് അംഗീകരിക്കപ്പെട്ടതുമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ. മാരേജ് ലൈഫിനേക്കാൾ മാരേജ് ലൈഫിൽ നന്നായിട്ട് ജീവിക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് കൂടുതലും ഭംഗിയായി തോന്നുന്നത് ലിവിങ് ടുഗദർ ലൈഫാണ്. അതാകുമ്പോൾ രണ്ടുപേരും അവരവരുടെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുമല്ലേ.
എനിക്കതൊരു സംശയം, സ്ത്രീകൾക്ക് സുരക്ഷയുണ്ടോ?
സ്ത്രീകൾക്ക് സുരക്ഷ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പറയും സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും സുരക്ഷ ഉണ്ടെന്നും പറയാം, ഇല്ലാന്നും പറയാം. കാരണം ചിലയിടങ്ങളിൽ സ്ത്രീകൾക്ക് സ്ത്രീകൾ ഇപ്പോൾ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. സ്ത്രീകൾ എല്ലാ കാര്യങ്ങളും പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനടക്കമുള്ള സ്ത്രീകൾ എല്ലാ മേഖലകളിലേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ചിലയിടങ്ങളിൽ സ്ത്രീകൾ ഇന്നും സുരക്ഷിതരല്ല സുരക്ഷിതരല്ല. ചില കുടുംബജീവിതം പറയാൻ പേടിയാണ് അവർക്കൊക്കെ. ഒരുപാട് കുട്ടി ഒരുപാട് സ്ത്രീകൾ സ്വന്തം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉള്ളിൽ ഒതുക്കി വെച്ചുകൊണ്ട് ഇന്നും കടിച്ചു മുറുക്കി ജീവിക്കുന്നവരാണ്. ഒരുപാട് കാര്യങ്ങളെ പേഴ്സണലായിട്ട് എനിക്കറിയാം. അങ്ങനെയൊക്കെ ജീവിക്കുന്നവരുണ്ട്.
living together ആണോ മാരേജ് ലൈഫാണോ താല്പര്യം?
അത് എൻ്റെ ഒപ്പീനിയൻ പറയാന്ന് വെച്ചാൽ ആഫ്റ്റർ living together അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്നാണ്.
അതാണ് കൂടുതൽ താല്പര്യം, വിദേശ രാജ്യങ്ങളിലെ പോലെ.
അങ്ങനെയെന്നല്ല, ലൈക്ക് നമ്മളെന്ന് വെച്ചാൽ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ അണ്ടർസ്റ്റാൻഡ് ആക്കിയിട്ട് പോകണം എന്നല്ല. അപ്പം നമ്മൾ living together ആകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഓ ഇങ്ങനെ ലൈക്ക് എന്താ ഒരുമിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ആയിരിക്കും, എങ്ങനെ ആയിരിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് കല്യാണം കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
വിവാഹം കഴിഞ്ഞാണെങ്കിലും അല്ലെങ്കിൽ ലിവിങ് ടുഗദറിലാണെങ്കിലും ആ സ്ത്രീയുടെ അനുവാദം വേണം പുരുഷന് തൊടാൻ, അങ്ങനെ നിയമം വന്നിരിക്കുക, എന്താ അഭിപ്രായം?
എന്താണ്?
ഞെട്ടലോടുകൂടി കേട്ടാണല്ലേ.
അതല്ലേ.
നമ്മൾ കല്യാണം കഴിഞ്ഞാലും അല്ലെങ്കിലും ഒരു സ്ത്രീയുടെ അനുവാദം വേണം, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും, അല്ലെങ്കിൽ കേസ് വരുമെന്ന്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അത് ശരിയല്ലേ? ആ സ്ത്രീയുടെ ഒരു അനുവാദം ഇല്ലാണ്ട് അവരുടെ ശരീരത്തിൽ തൊടുന്നത് തെറ്റല്ലേ? അപ്പൊ പിന്നെ അങ്ങനെ ആ നിയമം വന്നത് നല്ലതാന്നേ പറയുള്ളൂ.
അതെ, ലിവിങ് ടുഗദറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ആ, എനിക്ക് അതിനോടങ്ങനെ വലിയ അതിനെപ്പറ്റി അങ്ങനെ പറയാനായിട്ട് വലിയ അഭിപ്രായം പറയാനായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ? അപ്പം ഓരോരോ പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങൾക്ക് അങ്ങനെ.
living ടുഗദറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അത് അവർക്ക് നല്ലതല്ലേ രണ്ടുപേരുടെയും. എന്താ, എനിക്കങ്ങനെ പറയാനറിഞ്ഞൂടാ.
രണ്ടുപേരുടെ ഇഷ്ടം, ആൾക്കൂട്ടത്തിന്റെ നടുവിൽ രണ്ടുപേരുടെ ഇഷ്ടം.
രണ്ടുപേരുടെ ഇഷ്ടം, രണ്ടുപേരുടെ ഇഷ്ടമാണ്. പിന്നെ അവരുടെ സ്വാതന്ത്ര്യമാണ്, അതിനെ എതിർക്കാനായിട്ട് ആരും അങ്ങനെ അവകാശമില്ല. രണ്ടുപേരുടെ ഇഷ്ടം അതൊക്കെ.
ഒരു ചോദ്യം കൂടെ, കല്യാണം കഴിഞ്ഞാലും സ്ത്രീയുടെ അനുവാദമില്ലാതെ പുരുഷൻ തൊട്ട കേസാണ്, പുതിയ നിയമമാണ്, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ആ അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. അത് അത് അനുകൂലിക്കുന്നു.
അനുകൂലിക്കുന്നു അല്ലേ?
എന്തായാലും അത് അങ്ങനെ അങ്ങനെ നമ്മൾ ഒരാളെ മറ്റുള്ള ഒരു രീതിയിൽ കാണാൻ പാടില്ല.
അത് തന്നെ അഭിപ്രായം. അതെന്തായാലും തെറ്റർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അത് ഏഹ്, തെറ്റായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടുപേർക്കും ഏഹ്, പരസ്പരം ഏഹ്, അറിയാം, അല്ലെങ്കിൽ രണ്ടുപേർക്കും ഓക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള അഭിപ്രായം. അത് അതിനെ തെറ്റ് ക്രിമിനലൈസിന് ക്രിമിനലൈസ് ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്.
Thank you dear. പരസ്പര ധാരണയുള്ള സ്ത്രീ പുരുഷ ബന്ധത്തെ എങ്ങനെ കാണുന്നു? living together എങ്ങനെയാണ്? അതിനെ അനുകൂലിക്കുന്നുണ്ടോ?
അനുകൂലിക്കുന്നുണ്ടോന്നോ? അവരവരുടെ ഇഷ്ടല്ലേ അതൊക്കെ.
കുടുംബജീവിതമാണോ ലിവിങ് ടുഗദറാണോ കൂടുതൽ താല്പര്യം കാണുന്നത്?
കുടുംബജീവിതമാകുമ്പോ എൻ്റെ ഒരു അഭിപ്രായത്തില് അത് പാരൻ ഒരു നമ്മ രണ്ട് ഒരു പു- നമ്മുടെ ഫാമിലിയിൽ വേറൊരാളെ കേറ്റാണ്ടിരിക്കണമെന്നാണ്. അത് ഫ്രണ്ട്സ് ആണെങ്കിലും നേരത്തെ പാരൻസിനെ നോക്കണ്ടെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്.
മനസ്സിലായി.
അതായിരിക്കും കൂടുതൽ living together ആകുമ്പം എനിക്ക് തോന്നുന്നു, എനിക്ക് താല്പര്യം
ഉണ്ട്.
ലിവിങ് അത് മാ- അതിന് ഭാവിയിൽ
living together സുരക്ഷയുണ്ടോ സ്ത്രീക്ക്?
സുരക്ഷ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാ പാർട്ട്നേഴ്സ് വേണ്ട വേണ്ട വേണ്ട. സുരക്ഷ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ടുപേരുടെ താല്പര്യത്തിനല്ലേ ഒരു living together ആ ഒരു റിലേഷനിൽ എത്തുന്നത്.
അതെ.
അപ്പൊ അതിൽ സുരക്ഷ ഉണ്ടോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും രണ്ട് വശങ്ങളുണ്ടല്ലോ. സുരക്ഷിതത്വം ഉണ്ടാ ഉണ്ടാവായിരിക്കും.
പേരെന്താണ്?
അതായത് ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ living together ആയിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ആ പാർട്ട്ണറിന്റെ സ്വഭാവവും നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റുമോ, ലൈഫിൽ പൊരുത്തപ്പെടാൻ പറ്റുമോ എന്നൊക്കെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ living together ആയതിനു ശേഷം മാരീഡ് ചെയ്യണതായിരിക്കും ഏറ്റവും കൂടുതൽ.
നിരീക്ഷിക്കാറുണ്ടല്ലേ?
ഏ
ഈ സമയം നിരീക്ഷിക്കാറുണ്ടല്ലേ?
ആ ആ സമയം നമുക്ക് പറ്റണ ഒരാളാണോ എന്ന് നമുക്ക് അന്വേഷി ഒരു നിൽക്കാൻ പറ്റും. പറ്റണ ഒരാളാണോ നമ്മുടെ കൂടെ ഉള്ളതെന്ന് നമുക്ക് അറിയാൻ പറ്റും. എന്നിട്ട് മാരീഡിലോട്ട് പോകണമായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളൊരിത്. അല്ലാണ്ട് ഇപ്പം ലവ് മാരേജ് ആണെങ്കിലും പ്രേമിക്കണ പോലെ അല്ല കഴിഞ്ഞ് വരുമ്പോൾ ഇത്. അത് അറേഞ്ച്ഡ് ആണെങ്കിൽ ഒട്ടും അറിയാത്ത ഒരാൾ, അതിന് നല്ല living together ആയിട്ട് നമ്മ ഒരു ഒന്നും അയാളെ മനസ്സിലാക്കിയതിന് ശേഷം നിൽക്കണമായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ.
Thank you. പേരെന്താണ്?
സൂരജ്.
സൂരജ്, മാരേജ് ലൈഫാണോ living together ആണോ താല്പര്യം?
ഇന്നത്തെ കാലത്തിനനുസരിച്ച് എനിക്ക് living together ആണെങ്കിലും marriage life ആണെങ്കിലും ഒന്നും കൂടെ നല്ലത് marriage life ആണെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം നമ്മൾ ഫാമിലീനെയും എല്ലാവരെയും നോക്കേണ്ടതായിട്ടുണ്ട്. നല്ലൊരു സാഹചര്യത്തിൽ നിന്ന് വളർന്നു വരുന്ന ആളാണെങ്കിൽ അവർ ഒരു ലിവിങ് ടുഗെദറിനോട് പോകുമ്പോഴത്തേക്കും ഫാമിലിയും കാര്യങ്ങളും ഒരിക്കലും നന്നായിട്ട് വരില്ല. അതിനാൽ മാരേജ് ലൈഫാണ് നല്ലത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഫാമിലി നല്ലൊരു ഫാമിലിയിൽ നിന്ന് ഇല്ലാത്ത ഒരു life ആണെങ്കിൽ living together ഒരു പക്ഷേ അവരുടെ ജീവിതത്തിൽ നല്ലൊരു രീതിയിലേക്ക് പോവുമായിരിക്കും. അങ്ങനെ അപ്പോൾ രണ്ടിനോടും ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് ഏതൊരു പാത തിരഞ്ഞെടുക്കുകയാണെങ്കിലും അതിനോട് ഞാൻ യോജിക്കുന്നു.
Thank you dear. Okay. മാതാപിതാക്കൾ ചൂണ്ടിക്കാണിക്കുന്ന ആളെയാണ് വിവാഹം കഴിക്കാൻ താല്പര്യം.
അത് ഡിപ്പെൻഡ്സ് അല്ലേ.
ആ ആ
ഇപ്പൊ ഞാനാരെയും സ്നേഹിച്ചിട്ടില്ല.
നമ്മളാണ് എന്ത് ചെയ്യും?
ഏ അപ്പൊ ഞാൻ എന്റെ ഫാമിലി എനിക്ക് നല്ല ആളെ നോക്കി തരുമായിരിക്കും. അപ്പൊ ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യും. അല്ലാണ്ട് ലൈക്ക് ഞാൻ ആരെയും നോക്കുന്നില്ല.
പ്രണയമില്ല.
ഇല്ല.
ലിവിങ് ടുഗദറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതും ഡിപ്പെൻഡ്സ് അല്ലേ.
ഇഷ്ടമുള്ള ആൾക്കാർ ചെയ്യട്ടെ. Like leave, like I mean അവര് ഒരുമിച്ച് താമസിക്കണമെങ്കിൽ താമസിക്കില്ലേ. എനിക്കിപ്പോ അങ്ങനെ എ- എതിരായിട്ടുമില്ല, പോസിറ്റീവായിട്ടുമില്ല.
പ്രണയത്തെക്കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാണ്? പ്രണയത്തെക്കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാണ്?
എനിക്കിപ്പോ വലിയ സങ്കല്പങ്ങളൊന്നുമില്ല.
അവിടെയോ?
ഇവിടെ ഒന്നുമില്ല.
ആരെ പ്രണയിക്കുന്നുണ്ടോ?
തൽക്കാലം ഇല്ല.
ലിവിങ് ടുഗദറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ?
അതിനകത്ത് പാകപ്പിഴകൾ എന്തെങ്കിലും കാണാറുണ്ടോ? പാകപ്പിഴകൾ.
ഇല്ല, ആ, രണ്ടുപേർക്കും കംഫർട്ടാണ്. അവർ തീരുമാനം എ- എടുക്കുന്ന തീരുമാനങ്ങൾ സ്ട്രോങ് ആണ്. മറ്റ് അതുകൊണ്ട് മറ്റാർക്കും എന്താണ് യാതൊരു തരത്തിലുള്ള ദോഷങ്ങളും ഇല്ലെങ്കിൽ അത് നല്ലതാണ്.
ലിവിങ് ടുഗദറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
എന്ത്, അവരവരുടെ ഇഷ്ടമല്ലേ?
ലിവിങ് ടുഗദറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിപ്പോ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്നാലും നമുക്കിഷ്ടം ഏതാണ്?
എനിക്ക് രണ്ടും ഇഷ്ടമല്ല.
രണ്ടും ഇഷ്ടമല്ല. ഓക്കെ, സമാധാനം.